അസ്സലാമു അലൈക്കും. തഴവ ഉസ്താദിൻ്റെ അൽ മവാഹിബുൽ ജലിയ അഞ്ചാം ഭാഗത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? അത് നമുക്ക് ഇങ്ങനെ കേൾക്കാം. വിദ്യാർത്ഥികൾക്കിത് സുന്നത്തില്ലെന്നുണ്ട്, പഠിപ്പിന് പ്രതിബന്ധം വരും അത് കൊണ്ട്. അപ്പം മരണത്തെ ഓർക്കൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സുന്നത്തില്ല. കാരണം ഓൽക്കത് ഓർത്തിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ പഠിപ്പിന് പല പ്രശ്നങ്ങളും നേരിടും. അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഇത് നീ ബുജൈരിമി നോക്കിയാൽ കാണുന്നതാ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വിവരിച്ചതാ. ഇൽമിൻ്റെ ശ്രേഷ്ഠതയാണിതിൽ കാണുന്നത്, മാറ്റെപ്പോഴും കുറയാത്ത തങ്കം തന്നത്. റുഹുല്ല ഈസ തൻ്റെ തൊലിയിൽ നിന്ന് മരണത്തെ ഓർത്താൽ രക്തവും ഒലിക്കുന്ന ദാവൂദ് നബി ചിന്തിച്ച് പോയാൽ പിന്നെ വേർപെട്ടു പോകും അവയവങ്ങൾ തന്നെ. ഇഹ്യായിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, മുന്നൂറ്റി ഇരുപത്തഞ്ച് നാലിൽ വന്നതാ. കണ്ടാൽ ഉസൈദ് ബിനു ഹുളൈർ ഒരു മയ്യിത്ത് തിന്നാതെ തന്നെ തടക്കുമേ ഫലമുദ്ദത്ത്. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു ഒരു മയ്യത്തിനെ ഒരു ദിവസം കണ്ടാലേ പിന്നെ അന്ന് തീറ്റിയില്ല കുടിയില്ല ഒന്നുമില്ല. മയ്യത്ത് കബറിൽ വെച്ചതെന്നവർ കണ്ടുപോയി, അവരവിടെ വീണുടൻ തന്നെ ബോധം വിട്ടതായി. മയ്യത്തിനെ കബറിൽ വെക്കണ രംഗം കണ്ടിട്ട് എന്തായി, ബോധം കെട്ട് വീണു. ഞമ്മളോ അവിടെ ചിറിച്ച് പാട്ട് പാടുകയാണ്. ഞാനൊരു സ്ഥലത്ത് നിൽക്കണ സമയത്ത് അവിടെ കബറ് കുഴിച്ചും പോലൊക്കെ പാട്ട് പാടിയിട്ടാണ് കബറ് കുഴിച്ചത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അതാണ് അത്രക്കും ബോധമാണ് ഞമ്മക്കുള്ളത്. പിന്നെ അവന് അദ്ദേഹത്തിനെ ശവമഞ്ചമിൽ എടുത്തിട്ട് കൊണ്ടാ പിന്നെ വീട്ടിൽ ചുമന്നും കൊണ്ടുപോയത് തന്നെ. അപ്പം മയ്യത്തിനെ കബർക്ക് ഇറക്കണം കണ്ടിട്ട് ബോധം കെട്ട് വീണു. എന്നിട്ട് മയ്യത്തും കട്ടിൽ ആ മയ്യത്തിനെ കൊണ്ടുപോയ മയ്യത്തും കട്ടിൽ ഇട്ടിട്ടാണ് മൂപ്പരങ്ങോട്ട് തിരിച്ചു വിടുന്നത്. സുബ്ഹാനല്ലാഹ്. തൻബീഹിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാം, ഇരുപത്തിനാലാം പേജതിൽ വിവരിച്ചതാ. മനുഷ്യൻ്റെ രീതിയിൽ മൗത്ത് വിവരം കാലികൾ അറിയുന്ന പക്ഷം തിന്നലില്ലത് പുല്ലുകൾ.
മനുഷ്യനല്ലാത്ത എല്ലാ കുന്ത്രാണ്ടങ്ങളും എന്ത് ചെയ്യും? ആറാം ഇന്ദ്രിയം ഉള്ളതുകൊണ്ടേ അവരെല്ലാ കാര്യങ്ങളും അറിയാം. അതാണ് ഭൂകമ്പം ഉണ്ടാകുമ്പോഴൊക്കെ മൃഗങ്ങളൊക്കെ ഓടണില്ല, എന്താ സംഭവം? അതാണ് ഓരെല്ലാം വിവര ലോകത്തുള്ള വിവരങ്ങളൊക്കെ ഓരറിയുന്നുണ്ട്, പക്ഷെ മുണ്ടാൻ വയ്ക്കൂല. മൗത്തിനൊരുക്കം വാജിബാണെന്നറിയണേ, അതുകൊണ്ട് തൗബയും എപ്പോഴും റെഡിയാക്കണേ. രോഗിക്ക് മറ്റെല്ലാവരേക്കാൾ വേണ്ടതാ, വേഗം തയ്യാറെടുത്തിട്ട് തന്നിരിക്കേണ്ടതാ. മൗത്തെത്തിയാൽ വലഭാഗമിൽ കിടത്തേണ്ടതാ, മുഖമെപ്പോഴും കിബിലാക്കു തന്നിരിക്കേണ്ടതാ. വല ഭാഗത്തേക്ക് കിടത്തണം. അത് ബുദ്ധിമുട്ടായാലിടത്താ വേണ്ടത്, മലർത്തി കിടത്തണമെന്നുള്ളാമെന്നുള്ളതാ പിന്നുള്ളത്. മലർത്തുന്നതായാൽ തല ഉയർത്തൽ വേണ്ടതാ, കിബിലാക്കു തന്നിരു പാദവും നീട്ടേണ്ടതാ. മൃദുവായ സ്ത്രീകൾ അവിടെ നിന്നൊഴിയേണ്ടതാം, അവരവിടെ നിൽക്കൽ തന്നെ മക്കുറൂഹുള്ളതാം. കളിയായുധം ഫോട്ടോകളും മാറ്റേണ്ടതാ, അതുപോലെ നായുണ്ടെങ്കിലും ആട്ടേണ്ടതാ. സൗരഭ്യമുള്ളവ പൂശലും വേണ്ടുന്നതാ, അംലാക്കുകൾ കടക്കുന്നതിനത് നല്ലതാ. തത്സമയമൽപ്പം വെള്ളവും കൊടുക്കേണ്ടതാ, സക്കറാത്ത് സമയം ദാഹത്തിനുതകുന്നതാ. സക്കറാത്ത് എടുത്ത് വരുമ്പോഴേ ദാഹം കൂടും. അപ്പോൾ വെള്ളം ഇങ്ങനെ ചില ആളുകൾ തൊട്ട് നനച്ച് കൊടുക്കണ കണ്ടില്ല, അതൊന്നും പോരാ. ഒരു കടൽ മൊത്തം കുടിക്കാനുള്ള ദാഹം ഉണ്ടാവുന്ന കടലിലെ വെള്ളേ. ഇത് മുഗ്നിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, മുന്നൂറ്റി മുപ്പത് ഭാഗമൊന്നിൽ വന്നതാ. തുണി കൊണ്ട് വെള്ളം തൊട്ട് നീ നനയ്ക്കേണ്ടതാ, ഇരു ചുണ്ടുകൾ ഉണങ്ങാതെ സൂക്ഷിക്കേണ്ടതാ. ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ.